കടന്നാക്രമണം കേരളത്തിന് നേരെ ഉണ്ടായിട്ട്, സാമ്പത്തിക കടന്നാക്രമണം ഉണ്ടായിട്ട് അതിനെ അതിജീവിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എണ്ണൂറിലധികം കോടി രൂപയുടെ ചെലവ് വർദ്ധിപ്പിക്കുന്ന ഒരു ബജറ്റാണ്. അതേസമയം വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിച്ചിട്ടുമില്ല. മുന്നൂറോളം കോടി രൂപ മാത്രമാണ് അദ്ദേഹം നികുതി നിർദ്ദേശങ്ങളിലൂടെ പുതുതായിട്ട് സമാഹരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ ചെലവ് വർദ്ധിച്ചിരിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഈ കേന്ദ്രം അടിച്ചേൽപ്പിച്ച ഒരു സാമ്പത്തിക പ്രതിസന്ധിയെ ഭേദിക്കുന്ന ധീരമായിട്ടുള്ള നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റിലുള്ളത്. അത്രേ പറയാനുള്ളൂ. ഞാൻ തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം അത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് എന്നതുകൊണ്ടാണ് നിങ്ങളെ കണ്ടത്. കാരണം ചരിത്രത്തിലെ ഏറ്റവും വലിയ വർധനവ് ലൈഫിന് ഗണ്യമായിട്ടുള്ളൊരു വർധനവ് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഇപ്പോ മെയിന്റനൻസ് ഗ്രാന്റും ഡെവലപ്മെന്റ് ഗ്രാന്റും ഒക്കെ ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പൊ എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെ വർധനവ് ഒറ്റ വർഷം എന്നത് ചെറിയ കാര്യമല്ല. അപ്പൊ ആ കാര്യം പ്രത്യേകം പറയണമെന്നതുകൊണ്ടാണ് കണ്ടത്. അതിന് ധനകാര്യമന്ത്രിയോടുള്ള നന്ദിയും അറിയിക്കുകയാണ്.